മേജർ രവി ഫ്രോഡ് എന്ന് പറയുമ്പോൾ വായിക്കും, കേൾക്കും, ഇഷ്ടമാണ്. പക്ഷേ അതേ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ കോടതിയിൽ നിന്ന് ബഹുമാനപ്പെട്ട ജഡ്ജി അത് തള്ളിക്കളയാണ്. ഇത് എന്താണ് ചോദിച്ചത്?
പ്രണവനൊപ്പം വളരെ എപ്പോഴാണ്
പ്രണവിനെ പറ്റിയിട്ട് അവൻ്റെ മൂഡിനനുസരിച്ചിരിക്കും.
അവിടെ
അത് ലവ് സ്റ്റോറി ആണെങ്കിലും ആർമി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നു ഇപ്പോൾ ലവ് സ്റ്റോറിയാണ്, ആർമി ബേസ്ഡ് തന്നെയാണ്, കാശ്മീരിലെ സ്റ്റോറി. അപ്പോൾ ആ സെൻറ്റിമെൻറ്റ്സിന് വാല്യൂ ഉണ്ട്. ജനങ്ങൾക്ക് മനസ്സ് തട്ടുന്നതാണെങ്കിൽ ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നല്ല സിനിമകൾ ചെയ്യൂ, അത് ആരെന്നുള്ളത് നോക്കണ്ട.
ഈ ലാലേട്ടനെ നമുക്ക് എന്ന് പ്രതീക്ഷിക്കാൻ പറ്റും അങ്ങനത്തെ ഒരു അപ്ഡേറ്റ്?
ആ ഇപ്പം എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഈ പ്ലാനിങ് സംതിങ്, അത് സമയം വരും.
ആർമി ബേസ്ഡ് തന്നെയാണോ?
യെസ്, ഞാൻ അതിൽ ഒരാളല്ല. അത് ലവ് സ്റ്റോറി ആണെങ്കിലും ആർമി ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നു ഇപ്പോൾ ലവ് സ്റ്റോറിയാണ്, ആർമി ബേസ്ഡ് തന്നെയാണ്, കാശ്മീരിലെ സ്റ്റോറി.
അതെന്നെ പിടിക്കത്തുള്ളൂ.
ഓക്കെ, അടുത്ത് തന്നെ വരാറുണ്ട്.
ഈ വിമർശനങ്ങൾ കേട്ടാലും സാറ് ആ ഒരു
I don't care for it. നമുക്ക് നമ്മുടേതായിട്ടുള്ള ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതല്ലേ പറഞ്ഞത്, വിമർശനം പലർക്കും പലതും പറയാം. ഓരോരുത്തരുടെ അപ്രോച്ചാണത്. ഒരാൾക്കൊരു സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും, ആ സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ നമ്മൾ വിമർശിക്കാനല്ല നോക്കേണ്ടത്, എന്താണ് നല്ലതെന്ന് നോക്കിയിട്ട് നമ്മൾ പോസിറ്റീവ് അപ്രോച്ച് ചെയ്യുക. എല്ലാറ്റിലും പോസിറ്റിവിറ്റി കാണുന്ന ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം എന്നെക്കുറിച്ചിട്ടും ഞാൻ വഞ്ചകനാണ്, ഫ്രോഡാണെന്നൊക്കെയുള്ള കേസുകളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. അത് കോടതിയിൽ ആ കേസ് തള്ളുന്നത് നിങ്ങളാരും വായിക്കുന്നില്ല, വായിക്കില്ല. കാരണം നിങ്ങൾക്കത് ഇഷ്ടമല്ല, നിങ്ങൾക്ക് ന്യൂസ് ആവില്ല.
അത് ന്യൂസ് ആവുന്നില്ല.
നിങ്ങൾക്ക് നെഗറ്റീവ് ന്യൂസ് കൊടുക്കുമ്പോൾ അത് ഭയങ്കര റീച്ചാണ്. മേജർ രവി ഫ്രോഡ് എന്ന് പറയുമ്പോൾ വായിക്കും, കേൾക്കും, ഇഷ്ടമാണ്. പക്ഷേ അതേ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ കോടതിയിൽ നിന്ന് ബഹുമാനപ്പെട്ട ജഡ്ജി അത് തള്ളിക്കളയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് പോലില്ല, നിങ്ങളെങ്ങനെയാണ് ഈ കേസ് കൊണ്ടിവിടെ വന്നിരിക്കുന്നത്? അത് നിങ്ങൾ ഒരാളും ആരും interest.
ദയവായി ശ്രദ്ധിക്കുക, K L forty two R eight two seven six.
So be positive. Thank you.
പിന്നെ സന്തോഷ് പണ്ഡിറ്റുമായിട്ട് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ, അതിൽ കുറെ അധികം ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
See I see ഇപ്പം സന്തോഷം വേണമെങ്കിൽ എനിക്ക് അവിടെ എടുത്തിട്ടിട്ട് കൗണ്ടർ അടിക്കാനൊക്കെ പറ്റും. പക്ഷെ ഞാനിങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്നെ ട്രോൾ ചെയ്യാൻ ഞാനെന്താ വീണ് പോയത്?
ആ,
അതല്ലാതെ ഒരു മനുഷ്യൻ നമ്മളങ്ങ് വിട്ടുകൊടുക്കുക.
അത്
ഓക്കെ, അതെല്ലാവർക്കും കേൾക്കുമ്പോഴും അറിയാം, കാണുമ്പോഴും അറിയാം. സന്തോഷം സന്തോഷത്തിൻ്റെതായിട്ടുള്ള രീതിയിലാണ് ഉത്തരം പറയുക. എന്ത് പറഞ്ഞാലും പൊട്ടിയില്ലേ പൊട്ടിയില്ലേ അങ്ങനെയുള്ള ലാംഗ്വേജുകൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കതിന് കൗണ്ടറില്ല. പക്ഷെ അതെൻ്റെ സ്റ്റാൻഡേർഡ്. മറ്റത് സന്തോഷം പറയുന്നത് സന്തോഷത്തിൻ്റെ നിലവാരമാണ്. അപ്പോൾ അതെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എൻ്റെ നിലവാരം ഇങ്ങനെയാണ്, അതിന് നിങ്ങൾ വേണമെങ്കിൽ ട്രോൾ ചെയ്തോ.
ഓക്കെ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ കൂടി, നമ്മ മലയാള സിനിമയ്ക്ക് കുറെ
ഈ പ്രണവായിട്ട് എപ്പോഴേക്കും പാടോ?
മലയാളം സിനിമയ്ക്കില്ലേ കുറെ ആക്ഷൻ ഹീറോസ് ഉണ്ട്, പക്ഷെ നമുക്കൊരു ആക്ഷൻ ഹീറോയിൻ ഇല്ല. ഇപ്പൊ പണ്ട് കാലത്തൊക്കെ നമുക്ക് വാണി വിശ്വനാഥ് ഒരു ആക്ഷൻ ഹീറോയിൻ എന്ന് പറയായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് അതേപോലത്തെ ഒരു ആക്ഷൻ ഹീറോയിനായിട്ട് ആരും കാണുന്നില്ല.
നിങ്ങൾ സെലക്ട് ചെയ്ത് കൊണ്ടുപോവാ, നിങ്ങളൊക്കെ തന്നെയല്ലേ ഇത്.
ഡയറക്ടേഴ്സ് സാർമാരല്ലേ കൊണ്ടുവരേണ്ടത്?
അതിനങ്ങനെയുള്ളൊരു സബ്ജക്റ്റായിട്ട് വരുമ്പോഴല്ലേ നമ്മൾ അങ്ങനെ ഒരു കുട്ടിയെ നോക്കുക, നോക്കാം നമുക്ക്.
അല്ല, മലയാളം ഇൻഡസ്ട്രി ഒരു ഡോ മെയിൽ ഡോമിനേറ്റ് എന്നുള്ള പേര് കേൾക്കുന്ന തന്നെ
യെസ്, മലയാളം ഇൻഡസ്ട്രി എന്നല്ല, ഏത് ഇൻഡസ്ട്രി ആണെങ്കിലും മെയിൽ ഡോമിനേറ്റിംഗ് തന്നെയല്ലേ? അത് പറ, അതല്ലെങ്കിൽ പറ, എല്ലാ ഫീൽഡിലും ഉണ്ടത്.
ഞാൻ ചോദിക്കാൻ കാരണം തന്നെ തമിഴിൽ നിന്ന് തന്നെ നമുക്ക് കുറെ കുറെ ആക്ഷൻ ഹീറോ ഹീറോയിൻസ് ഉണ്ട്. ഇപ്പൊ സമ സമന്ത, നയൻതാര അങ്ങനത്തെ കുറെ.
നമുക്കില്ല, നമ്മ എന്ത് ചെയ്യാൻ പറ്റും? മലയാ മലയാളത്തിൽ ഇല്ലെന്ന് പറഞ്ഞാൽ അത് it's okay. എന്താണ് ചോദിച്ചത്?
പ്രണവനൊപ്പം വളരെ എപ്പോഴാണ്
പ്രണവിനെ പറ്റിയിട്ട് അവൻ്റെ മൂഡിനനുസരിച്ചിരിക്കും.
അവിടെ?
അവൻ സമ്മതിക്കുക.